ബി ജെ പി നേതാവ് പി സി ജോർജിനെതിരെ വനിതാ കമ്മീഷനും കേസെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തിലാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ കേസെടുത്തത്. എം എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി റുമൈസ റഫീഖിൻ്റെ പരാതിയിലാണിപ്പോൾ കേസെടുത്തത്. കോഴിക്കോട്ടെ ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശിനു വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി നടത്തിയ പ്രസംഗത്തിലാണ് ഒരു പ്രദേശത്തെ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിൽ പി സി ജോർജ് സംസാരിച്ചത്. മാഹിയിലെ സ്ത്രീകൾ മോശമായിരുന്നുവെന്നും അത് വേശ്യകളുടെ കേന്ദ്രമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ മാഹിയുടെ റോഡുകളിലൂടെ രാത്രി സമയത്ത് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നില്ല എന്ന തരത്തിലാണ് ഒരു പ്രദേശത്തെ മുഴുവൻ അപമാനിക്കുന്ന വിധം ഒരു പ്രസംഗം അദ്ദേഹം നടത്തിയത്. ഇതിനെതിരെയാണ് റുമൈസ റഫീഖ് വനിതാ കമ്മീഷനെ സമീപിച്ചത്. ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ നിരന്തരമായി ഇങ്ങനെ പ്രചരിപ്പിക്കുകയും വിദ്വേഷം വളർത്തുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്ന പി സി ജോർജ് അത് തുടരുന്നു എന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. അടിസ്ഥാനരഹിതമായി ഒരു പ്രദേശത്തെ മനുഷ്യരെ അപമാനിക്കുന്ന വിധമുള്ള പ്രസംഗം അംഗീകരിക്കാൻ കഴിയില്ലെന്നും മാഹിയിലെ സ്ത്രീകൾ വേശ്യകളായിരുന്നെന്ന പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്ന പി സി ജോർജിൻ്റെ പരാമർശത്തിൽ വനിതാ കമ്മീഷൻ കേസെടുക്കണമെന്നുമാണ് ഈ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ബി ജെ പി ശരിക്കും ഒരപകടകരമായ രീതിയിലാണ് ഈ രാജ്യത്ത് നീങ്ങുന്നത് എന്ന് നമുക്കറിയാം. അത് കേരളത്തിലും കണ്ടു തുടങ്ങിയിരിക്കുന്നു. വിഭാഗീയവും വിദ്വേഷവും വളർത്തുന്ന വിധത്തിലുള്ള പ്രചരണങ്ങളിലൂടെയാണ് ബി ജെ പി ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതുകൂടിയാണ് പി സി ജോർജിൻ്റെ പ്രസംഗം നമുക്ക് കാട്ടിത്തരുന്നത്. ഈ പി സി ജോർജിൻ്റെ നാവിന് ലൈസൻസ് ഇല്ല എന്ന് പണ്ടേ അറിയാം. എങ്കിലും ഇത്രയും വലിയ വംശീയ അധിക്ഷേപം നടത്താനുള്ള കൂടുതൽ ധൈര്യം അയാൾക്ക് ലഭിച്ചത് ഇപ്പോൾ ബി ജെ പി നേതാവായതിനു ശേഷമാണ്. അതാണ് ഏറ്റവും അവസാനം കോഴിക്കോട്ടും കണ്ടത്. കഴിഞ്ഞ ദിവസം തന്നെ Mahe M L A Ramesh Parambath ഇതിനെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് മാഹി പോലീസ് പി സി ജോർജിനെ എതിരെ കേസെടുത്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വനിതാ കമ്മീഷൻ കൂടി കേസെടുത്തിരിക്കുന്നത്. ഒരു നാട് തന്നെ പി സി ജോർജിനെതിരെ ഇളകിയിരിക്കുകയാണ്. നായയുടെ വാല് പന്തീരായിരം കൊല്ലം കുഴയിലിട്ടാലും നേരാകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചതിനോടൊപ്പം തന്നെ വലിയ പ്രതീക്ഷകളുമായി ബി ജെ പിയിലേക്ക് പോയ പി സി ജോർജിന് പദവികളൊന്നും കിട്ടിയില്ലെങ്കിലും കേസുകൾ കൂടിക്കൂടി വരിക എന്നുകൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാം.